ഞാനിന്ന് വന്നേക്കുന്ന ഒരു പാലട പായസത്തിൻ്റെ വീഡിയോയുമായിട്ടാണ്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഈ വീഡിയോ തയ്യാറാക്കിയെടുക്കാം. നേരെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നേക്കുന്ന ഒരു പാൽപ്പായസത്തിൻ്റെ വീഡിയോയുമായിട്ടാണ്. ഞാൻ ഒരുപാട് ദിവസമായി വീഡിയോ ചെയ്തിട്ട് ഇന്നൊരു വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. നേരെ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. പാൽപ്പായസം തയ്യാറാക്കാൻ വേണ്ടി ഗ്യാസിലേക്ക് ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് പാലൊന്ന് ഒഴിച്ചു കൊടുക്കാം. 2 കവർ പാലാണ് ഇവിടെ എടുത്തേക്കുന്നത്. ഗ്യാസ് ഒന്ന് കൂട്ടി വെച്ച് നമുക്ക് പാലൊന്ന് തിളപ്പിച്ചെടുക്കാം. പായസം തയ്യാറാക്കാൻ വേണ്ടി പാൽപ്പായസത്തിൻ്റെ കിറ്റാണ് ഇവിടെ എടുത്തേക്കുന്നത്. ഇത് നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം പാല് തിളച്ച് വരുന്ന സമയത്ത്. പാലിവിടെ തിളച്ച് വരുന്നുണ്ട്. നമുക്ക് ആ സമയത്ത് ഇതൊന്ന് ചേർത്ത് കൊടുക്കാം. പാലട മിക്സും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഈ സമയത്ത് നമുക്ക് നെയ്യൊന്ന് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. നെയ്യും കൂടെ നമ്മൾ നന്നായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നെയ്യ് നന്നായിട്ട് തെളിഞ്ഞ് വരണം. ഇതിൽ നമുക്ക് എന്നിട്ടൊന്ന് കുറുവിയും വരണം. നെയ്യ് ചേർത്തപ്പോൾ ഈ സമയത്ത് നെയ്യും കൂടെ ചേർത്ത് കൊടുത്തപ്പോൾ നല്ലൊരു മണം വന്നിട്ടുണ്ട്. നന്നായിട്ടൊന്ന് കുറുവിയും കൂടെ വരണം. ഇതിവിടെ നന്നായി കുറുവി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സമയം ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്തിട്ട് നമുക്ക് വേറൊരു പാത്രത്തിലോട്ടൊന്ന് മാറ്റിയെടുക്കാം.
വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഈ പായസം തയ്യാറാക്കിയെടുക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയുമായി കാണുന്നവരെ അസ്സലാമു അലൈക്കും.